വെള്ളിലാംകണ്ടം കൽത്തൊട്ടി റോഡ് തകർന്ന് ഗതാഗതം ദുഷ്കരമായിട്ടും നടപടിയില്ല. റോഡിലെ കുഴി നാട്ടുകാർ മണ്ണിട്ടടച്ചതോടെ കാൽനട യാത്രയും ദുഷ്കരമായി. P M G S Y പദ്ധതിയിൽ പന്ത്രണ്ട് വർഷം മുമ്പ് നിർമ്മിച്ച റോഡാണ് തകർന്ന് ഗതാഗതം ദുഷ്കരമായി മാറിയത്.
വെള്ളിലാംകണ്ടം മുതൽ കൽത്തൊട്ടി വരെയുള്ള റോഡാണ് തകർന്നടിഞ്ഞിരിക്കുന്നത്. റോഡിൽ വൻ കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. കുഴികളിൽ വീണ് വാഹനങ്ങൾക്ക് അപകടം സംഭവിക്കുന്നതും പതിവാണ്. മെറ്റലുകൾ ഇളകി കുഴികൾ രൂപപ്പെട്ടിരിക്കുന്ന റോഡിൽ ബൈക്കുകൾ തെന്നി വീണ് അപകടം സംഭവിക്കുന്നതും സ്ഥിരം സംഭവമാണ്. അപകടകരമായ വളവുകളിലെ ടാർ ഇളകി മാറി വലിയ കുഴികൾ ഉണ്ടാകുന്നതിനാൽ എതിരെ വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാൻ കഴിയാതെ വലയുകയാണ്. ഇത് അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുന്നുമുണ്ട്. കാഞ്ചിയാർ, കട്ടപ്പന എന്നിവിടങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ യാത്രക്കാർ ആശ്രയിക്കുന്ന റോഡാണ് തകർന്നു കിടക്കുന്നത്.
ഇതിന്റെ അവസ്ഥ വലിയ കഷ്ടപ്പാടാണ്. ഞങ്ങളെപ്പോലുള്ള ചെറിയ യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടായി. എത്രയും പെട്ടെന്ന് ശരിയാക്കിയാൽ വലിയ ഉപകാരം.
റോഡിലെ വൻകുഴികളിൽ നാട്ടുകാർ മണ്ണിട്ടു. അപ്രതീക്ഷിതമായി പെയ്ത മഴയിൽ റോഡ് ചെളിക്കുണ്ടായി മാറുകയും ചെയ്തു. ജില്ലാ പഞ്ചായത്താണ് റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടത്. എന്നാൽ മാറി മാറി വന്ന ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ റോഡിനെ അവഗണിച്ചു. നിലവിലെ ജില്ലാ പഞ്ചായത്ത് അംഗം വൈസ് പ്രസിഡന്റ് കൂടിയാണ്. റോഡിന്റെ ദുരവസ്ഥ പരിഹരിക്കാമെന്ന് പറയുന്നതല്ലാതെ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് ആരോപണം. News bureau, Kanchiyar.